Sandeep Warrier ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ഈ കേരളത്തിൽ നിങ്ങൾ ആലോചിക്കൂ, ഇന്നത്തെ കോൺഗ്രസ്സിൽ ഞാൻ കെ മുരളീധരൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണ്. കെ മുരളീധരനോട് കുറച്ചാൾ മുമ്പ് മാധ്യമപ്രവർത്തകർ സന്ദീപിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടത്തുള്ളവർക്ക് തന്നെ ഗതിയില്ല, പിന്നെയാണോ പുറത്തുനിന്ന് വരുന്നവർക്ക് എന്ന നിലയിൽ പറഞ്ഞു. അപ്പോൾ കേരളത്തിൽ ഒരു പാർട്ടിയിൽ നിന്ന് മാറണമെന്ന് ആലോചിക്കുന്ന ഒരാളുടെ ലാസ്റ്റ് ചോയ്സാണ് കോൺഗ്രസ്. അതിലാർക്കും തർക്കമില്ലല്ലോ. ലാസ്റ്റ് ചോയ്സാണ് കോൺഗ്രസ്. ബാക്കിയെല്ലാം ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയാനും പാടില്ല. പക്ഷേ ഒരു കാര്യം, കേരളത്തിലെ സി പി ഐ എം പ്രവർത്തകർക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഇടത് പിന്നെ സി പി എം മാത്രമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉള്ളതെന്ന് മനസ്സിലാക്കിക്കൊള്ളണം.
സി പി I നടത്തി.
അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആസ് എ ഹോൾ അതിലെ പ്രവർത്തകർക്ക്, സഖാക്കൾക്ക് അങ്ങേറ്റം അഭിമാനിക്കാവുന്ന ഒരു ദിവസമാണിത്. അത്രയേ ഉള്ളൂ, വേറൊന്നുമല്ല.
അല്ല, ഈ തങ്കപ്പറ്റ
അതിന്റെ കാര്യം എന്താ? അത് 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 കാലം തെളിയിക്കും.
ഈ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ അല്ല സന്ദീപ്
തങ്കപ്പറ്റ മനസ്സിന്റെ ഉടമയാണെന്ന് എ കെ ബാലൻ അടക്കമുള്ളവർ
പിന്നെ ഏത് ഘട്ടത്തിലാണ് ഈ സന്ദീപും സരിനും
അല്ല, അതാ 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 ഞാൻ പറഞ്ഞത്.
പറഞ്ഞിരുന്ന ആളാണ്.
തുല്യമാണെന്ന്?
ഇപ്പോൾ കോൺഗ്രസിൽ പോയപ്പോ ഇങ്ങനെ പറയുന്നത്
അതെങ്ങനെയെന്നറിയാമോ?
സന്ദീപും ബി ജെ പിയിലെ
എന്താ? കിട്ടാത്ത മുന്തിരി പുളിക്കുന്നുള്ള നിലപാടല്ലേ?
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല സമീർ,
സരിനാണ് സന്ദീപ് എന്ന് എ കെ ബാലൻ പറഞ്ഞിരുന്നു. അതൊക്കെ പിന്നെ ഏത് ഘട്ടത്തിലാണ്?
എങ്ങനെയാണ്?
ബി ജെ പിയിലെ സരിനാണ് സന്ദീപ് എന്നാണ് എ കെ ബാലൻ ഞങ്ങളോട് തന്നെ പറഞ്ഞിരുന്നത്.
ആ അല്ല അല്ല അത് അത് മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ രണ്ട് കാര്യങ്ങളോടും പ്രതികരിക്കാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞങ്ങൾ ആളുകളെ വ്യക്തിപരമായല്ല കാണുന്നത്. ഈ പറയുന്ന എന്നോട് വളരെ കമ്മ്യൂണൽ ഹേറ്റ് സ്പീച്ച് എന്നോട് തന്നെ നടത്തിയ വളരെ വൈകാരികമായാണ് ഞാനന്ന് പ്രതികരിച്ചത്. ശ്രീ സന്ദീപിൻ്റെ അമ്മ മരിച്ച സമയത്ത് അദ്ദേഹത്തെ ഫോൺ ചെയ്ത് ആശ്വസിപ്പിച്ച ഒരാളാണ് ഞാൻ. മനസ്സിലായല്ലോ? ഞങ്ങൾ രാ വ്യക്തികളെ കാണുന്നത് രാഷ്ട്രീയമായി മാത്രമല്ല, വ്യക്തികളായി കൂടിയാണ്. അപ്പോൾ വ്യക്തികൾ, ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള അഭിപ്രായം പറയുന്നു, അത് ഞങ്ങളുടെ പൊതുനിലപാടാണ്. പൊതു പറയട്ടെ, പൊതുനിലപാടാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയേറെ ഹേറ്റ് സ്പീച്ചുകൾ നടത്തുന്ന ഒരാൾ, ആ ആളെ ആ ആളുടെ കാര്യത്തിൽ നമ്മൾ എടുക്കുന്നത് കുറെ കൂടി അവധാനതയോടെ ചിന്തിക്കും. കാരണം എന്താ കാരണം എന്താ ഒരാളെ ഇപ്പോൾ ഡോക്ടർ സരിനെ സി പി എമ്മിലേക്ക് പറയട്ടെ സി പി എമ്മിലേക്ക് സ്വീകരിക്കുന്നു, ജനാധിപത്യ നമ്മൾ മത്സരിക്കുന്നു. അത് സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ് എന്നൊരു പൊതു ആലോചന നടത്താതെ ഞങ്ങൾ സ്വീകരിക്കില്ലല്ലോ. അപ്പോൾ അത്തരമൊരു ആലോചന ഡോക്ടർ സരിനെ അല്ലെങ്കിൽ വേറൊരാളെ നമ്മൾ രാഷ്ട്രീയമായി സ്വീകരിക്കുന്നത് പോലെയല്ല. കാരണം വ്യക്തിപരമായി പിണറായി വിജയനെയോ അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററെയോ പാർട്ടി നേതാക്കളെയോ അല്ലെങ്കിൽ സി പി ഐ എമ്മിനെയോ രാഷ്ട്രീയമായി കടന്നാക്രമിക്കുന്നതല്ല നമ്മുടെ പ്രശ്നം. ഞങ്ങളുടെ പ്രശ്നം സി പി ഐ എം പ്രഥമ പരിഗണനയായി കാണുന്നത് നമ്മുടെ കേരളം ഉണ്ടാകണം, പൊതുസമൂഹം ഇവിടെ ഉണ്ടാകണം. അപ്പോൾ ഇങ്ങനെ സാമുദായിക സ്പർദ്ധ, അത് ചെറിയ സ്പർദ്ധയല്ല, തത്തുല്യമായൊരു സ്പർദ്ധ ഒരുപക്ഷെ ശശികല ടീച്ചറോ വി എച്ച് പിയുടെയോ ബജ്രംഗദളിന്റെയോ നേതാക്കളൊക്കെ നടത്തിയിട്ടുണ്ടാകാം നടത്തിയിട്ടുണ്ടാകാം. അപ്പോൾ അത്തരത്തിൽ വളരെ ഹീനമായ ബി ജെ പി പൊളിറ്റിക്സിനുള്ളിൽ നിൽക്കുമ്പോൾ പോലും ബി ജെ പി പൊളിറ്റിക്സിനുള്ളിലെ തീവ്രവർഗീയ നിലപാട് എപ്പോഴും സ്വീകരിച്ചിരുന്ന ഒരാൾ, തീവ്രവർഗീയ നിലപാട് സ്വീകരിച്ചിരുന്ന ഒരാൾ, ആ ആളെ സി പി ഐ എം സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു പാർട്ടിയും സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അയാൾക്ക് കോൺഗ്രസ് മാത്രമേ അഭയമാണ് എന്നുള്ളതെങ്കിൽ കോൺഗ്രസ് നൽകുന്ന സന്ദേശം എന്താണ്? ഇടതുപക്ഷം നൽകുന്ന സന്ദേശം
അല്ല, അത്രയും വർഗീയമായിട്ടുള്ള ഒരാളെ ക്രിസ്റ്റൽ
അങ്ങനെ ഒരാളെ എങ്ങനെയാ നിങ്ങളുടെ സ്ഥാനാർത്ഥിയോട് ഉപമിച്ച്
ഓരോരുത്തർ
ക്ലിയർ അല്ല, അത്രയും വർഗീയമായിട്ടുള്ള ഒരാൾ ക്രിസ്റ്റൽ ക്ലിയർ കോമ്രേഡായി മാറുമെന്ന് എങ്ങനെയാണ് അപ്പോൾ പറഞ്ഞത്?
സംസാരിക്കുക? അങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിയോട് ഉപമിക്കുന്നത് എങ്ങനെയാ?
ആര് പറഞ്ഞു?
എ കെ ബാലൻ പറഞ്ഞു, റിപ്പോർട്ടറിനോട് പറഞ്ഞിട്ടുണ്ട്.
സ്ഥാനാർത്ഥിയോട് അല്ല, എ കെ ബാലൻ തന്നെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയോട് ഉപമിക്കുന്നത് എങ്ങനെയാ ഇത്തരത്തിലൊരു
നിങ്ങൾ
ഇല്ല,
വിദ്വേഷ പ്രചാരണത്തിന്?
അങ്ങനെയല്ല, നിങ്ങൾ അല്ല, നിങ്ങൾ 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 കേൾക്കൂ.
ക്രിസ്റ്റൽ ക്ലിയർ കോമ്രേഡായി മാറുമെന്ന് എ കെ ബാലൻ പറഞ്ഞിട്ടുണ്ട്.
സഖാവ് എ കെ ആ സഖാവ് ആ സഖാവ് എ ആ ഓക്കെ ഓക്കെ സഖാവ് എ കെ ബാലൻ പറഞ്ഞത് ഞങ്ങൾ സി പി ഐ എം വ്യത്യസ്ത രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരോടുള്ള വ്യക്തിപരമായ നിലപാടാണ്. വ്യക്തിപരമായ നിലപാടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താ? രാ വ്യക്തികളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പൊതു നിലപാടാണ്. അതെല്ലാവരെ കുറിച്ചും അതാണ്.
അല്ല, നല്ല മനുഷ്യൻ എന്നല്ല പറഞ്ഞത്, ക്രിസ്റ്റൽ ക്ലിയർ കോമ്രേഡായി മാറുന്നതാണ് പറഞ്ഞത്.
മനസ്സിലായല്ലോ? പറയട്ടെ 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 അല്ല, ഏ ഏ നിങ്ങൾ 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 കേൾക്ക് നിങ്ങൾ കേൾക്ക് പറ ഞങ്ങൾ പറഞ്ഞതാണ്. എന്നാൽ അതേസമയം ഈ സറിനെ സംബന്ധിച്ച്, സോറി, നമ്മുടെ ഇയാളെ സംബന്ധിച്ച്, സന്ദീപിനെ സംബന്ധിച്ച് മുരളിയും പറഞ്ഞിട്ടുണ്ടല്ലോ, കെ മുരളീധരനും പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു പാർട്ടി ആസ് എ ഹോൾ എന്ത് സമീപനം എടുക്കുന്നു എന്നതാണ് ഞങ്ങളുടെ പൊതുനിലപാടിൽ. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്നവരെ, നിലപാടെടുത്ത് വരുന്നവരെ, അതിനകത്ത് അഭിപ്രായ ഭിന്നത ഉയർത്തൊരു നിലപാട് ക്ലാരിറ്റി വരുത്തി പുറത്ത് വരുന്നവരെ ഞങ്ങൾ പൊതുവിൽ സ്വീകരിക്കുന്ന സമീപനമാണ് സി പി ഐ എമ്മിനുള്ളത്. അതിൻ്റെ ഭാഗമാണ് ശ്രീ സരിനും. ഒട്ടേറെ പേരെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രീ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ അങ്ങനെയല്ല സമീപനം. സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ കോൺഗ്രസ് അത്തരമൊരു അവധാനത സ്വീകരിച്ചിട്ടുണ്ടോ? ഇത് വളരെ വളരെ ക്ലിയറാണ്. ഞാൻ കോൺഗ്രസിനോട് ചോദിക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ കോർട്ടിലാണല്ലോ അതേ ഉള്ളത്. കോൺഗ്രസ് മറുപടി പറയണം. കോൺഗ്രസ് ഇക്കാര്യത്തിൽ എന്ത് സന്ദേശമാണ് നൽകുന്നത്? കോൺഗ്രസിൻ്റെ സന്ദേശം എന്താണ്? ഒരു വശത്ത് കോൺഗ്രസ് എന്താണ് പരാജയ ഭീതിയിൽ കോൺഗ്രസ് ഒരു വശത്ത് എസ് ഡി പി I തീവ്ര വർഗീയ നിലപാട് സ്വീകരിക്കുന്ന എസ് ഡി പി I കൂടെ കൂട്ടുന്നു. മറുവശത്ത് ഒരു മടിയുമില്ലാതെ അങ്ങേറ്റത്തെ മുസ്ലിം വിരുദ്ധത, അങ്ങേയറ്റത്തെ സാമുദായിക സ്പർദ്ധ സമൂഹത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിച്ച ഒരാളെ കൈകൊടുത്ത് സ്വീകരിക്കുന്നു. എന്ത് സന്ദേശമാണ് കോൺഗ്രസ് ഇതിലൂടെ പൊതുസമൂഹത്തിന് നൽകുന്നത്?
അല്ല, ഇങ്ങനെ ഒരാൾ മനസ്സ് മാറുമെന്ന് നിങ്ങൾ നടത്തുന്ന ഒരാളുടെ മനസ്സ് മാറും, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുമെന്ന് നിങ്ങൾ പറയും.
മനസ്സ് മാറുമെന്ന് ആര് പറഞ്ഞു? അങ്ങനെ അങ്ങനെ നിങ്ങൾ അത് അങ്ങനെ ആയിരുന്നെങ്കിലും ഇങ്ങ് വരില്ലേ?
അങ്ങനെയല്ലേ പറഞ്ഞത്?
ഏ നിങ്ങൾ അങ്ങനെ നിങ്ങൾ നിങ്ങൾ
സന്ദീപ്
സന്ദീപ്
നിങ്ങൾ
പറയുന്നത് ആ വിദ്വേഷ
സന്ദീപ്
നിങ്ങളൊരു കാര്യം കേൾക്ക്.
രാഷ്ട്രീയം
തന്റെ മേൽ ചാർത്തപ്പെട്ട കുറ്റം
ഏ ഒരു
ഉപേക്ഷിച്ചിട്ടാണ് വരുന്നത് എന്നുള്ളതാണ്.
എന്ന് പറയുന്നത് സുരേന്ദ്രന് മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചു എന്നുള്ളതാണ്.
ഒരു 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 അല്ല ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് നിങ്ങൾ കേൾക്ക്.
സന്ദീപ് ഇപ്പൊ നടത്തിയ പ്രതികരണം.
ഞങ്ങൾ ഒരാളുടെ ചോദ്യത്തിന് പ്രതികരിക്കട്ടെ. ഞങ്ങൾ ആരെങ്കിലും C P I M party of India മാർക്സിസ്റ്റിനെ പോലൊരു പാർട്ടി അങ്ങനെ ഒരു സമീപനം എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ജനങ്ങളോട് വിശദീകരിക്കാൻ, ഞങ്ങൾക്ക്, ഞാൻ വളരെ ക്ലിയറായി പറയാണ്, ജനങ്ങൾ കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ക്ലാരിറ്റി ഞങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രശ്നത്തിൽ ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ ലൈനിൽ തന്നെ പോയേനെ, പോകാവുന്നതാണ്. പക്ഷേ ഇക്കാര്യത്തിൽ അങ്ങനെയല്ല. കാരണം എന്താണ്? നിങ്ങൾ നമ്മൾ നിങ്ങളെല്ലാവരും മാധ്യമപ്രവർത്തനം നടത്തുന്നവരാണ്, പൊതുസമൂഹത്തെ കാര്യങ്ങൾ സ്പന്ദനങ്ങൾ അറിയുന്നവരാണ്. ഇതിനു സമാനമായ ഹേറ്റ് സ്പീച്ച് കേരളത്തിൻ്റെ ചരിത്രത്തിൽ മുമ്പുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹവുമായുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വേറെ. പക്ഷേ അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയ ധാരയിലേക്ക് കൊണ്ടുവരികയാണ്. ഒരാളെക്കുറിച്ചുള്ള ഒരു ഒരാൾ ഒരു സന്ദീപിനെ കുറിച്ചുള്ള ഒരു പേഴ്സണൽ കമൻറ്റ് പറയുന്നു, സന്ദീപ് നല്ലതാ, എന്തോ ആയിക്കോട്ടെ, നല്ലതെന്ന് പേഴ്സണൽ കമൻറ്റ്. പക്ഷേ അതിനപ്പുറത്ത് സന്ദീപിനെ രാഷ്ട്രീയമായി അഭയം കൊടുക്കുമ്പോൾ അത് അതിലൂടെ കോൺഗ്രസ് കൊടുക്കുന്ന സന്ദേശം എന്താണ് പൊതുസമൂഹത്തിന്?
രാഷ്ട്രീയത്തിൽ വ്യക്തിത്വത്തിനല്ലല്ലോ പ്രാധാന്യം, ആദർശത്തിൽ തങ്കപ്പെട്ട മനസ്സാണ്, വ്യക്തിപരമായി നല്ല ആളാണെന്നൊക്കെ താങ്കൾ പറയുന്നു. അങ്ങനെ സന്ദീപ് ഈ സമൂഹത്തിൽ തങ്കപ്പെട്ട
ആര് പറയുന്നത്?
നിങ്ങളോട് ചോദിക്കുന്നത്, അതെ, നിങ്ങളോട് ചോദിക്കുന്നത്
മനസ്സാണെന്ന് എ കെ ബാലൻ പറഞ്ഞിരുന്നു.
നിങ്ങള നിങ്ങളെ
സൗഹൃദപരമായിട്ടുള്ള പ്രതികരണം നിങ്ങൾ
അല്ല, ഞാൻ ചോദ്യം
നിങ്ങൾ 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 അല്ല അല്ല
രാഷ്ട്രീയ നേതാക്കളായതുകൊണ്ടല്ലേ പ്രതികരണം ചോദിക്കുന്നത്? അപ്പൊ സൗഹൃദമാണോ അത്തരത്തിലുള്ള പ്രതികരണമാണോ പറയേണ്ടത്?
ആ അതല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വീണ്ടും ഈ പ്രതിരോധത്തിലായി നിൽക്കുന്ന കോൺഗ്രസ് ഇപ്പോൾ പറയട്ടെ, നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ തന്ത്രവും രീതികളും എന്താണ്? കോൺഗ്രസ്, അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസ്സുകാരനായി, അതിൻ്റെ ശരിയും തെറ്റുമല്ല നിങ്ങൾ അന്വേഷിക്കുന്നത്. പറയട്ടെ, മുൻപ് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചോ അദ്ദേഹത്തെക്കുറിച്ചോ ഉള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായി നടത്തിയ റിമാർക്കുകളെയാണ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് യുക്തിസഹമല്ല, അത് യുക്തിസഹമല്ല.
അല്ല, സന്ദീപ് പൊതുസമൂഹത്തിൽ
അപ്പൊ സമീർ സമീർ കേൾക്ക്.
ശരിയും തെറ്റും പറയേണ്ടത് കോൺഗ്രസ്സുകാരോടല്ലേ ചോദിക്കേണ്ടത്?
ഉണ്ടാക്കിയ പരിക്ക് അയാൾ എത്ര ഗംഗയിൽ മുങ്ങി കുളിച്ചാലും മായില്ല.
ആ മായില്ല മായില്ല, അങ്ങ് കേൾക്ക്.
സന്ദീപ് അത്രയും വലിയ പരി പരിക്ക് ആ ആളെയാണ് തങ്കപ്പെട്ട മനസ്സാണ്. അയാൾ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയാൽ വന്നാൽ ഞങ്ങൾ സ്വീകരിക്കുന്നൊക്കെ നേരത്തെ പറഞ്ഞില്ല.
അല്ല, അങ്ങ് അങ്ങ് സ്വീകരിക്കുമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ആലോചിക്കുമെന്ന് പറഞ്ഞിരുന്നു,
നിലപാട് പറയട്ടെ എന്നിട്ട് പറയാം.
ആലോചിക്കുന്നു പറഞ്ഞു, ആലോചിക്കുന്നു
ആലോചിക്കുമെന്ന് പറഞ്ഞിരുന്നു,
നിലപാട് പറയട്ടെ
പറഞ്ഞിരുന്നു,
എന്താ പറഞ്ഞേ?
എന്നിട്ട് പറയാൻ തന്നെയാണ്. നിലപാട്
ആലോചിക്കുന്നു പറഞ്ഞിരുന്നു.
അപ്പൊ ആലോചിച്ചു.
പറയട്ടെ എന്നിട്ട് പറയാമെന്നാണ്.
അങ്ങനെ പറയാൻ യോഗ്യനാണോ Sandeep?
Wait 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 wait
അല്ല, ഇത്ര ഹേറ്റ് സ്പീച്ച് നടത്തുന്ന ഒരാളെ വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
അല്ല, അങ്ങനെ പറയാൻ
wait wait
വേണ്ട,
യോഗ്യനാണോ?
wait wait wait.
ഒരു ഘട്ടത്തിലും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ എന്താണ് അങ്ങനെ പറയാൻ?
നിങ്ങൾ നിർത്തിയോ നിർത്തിയോ?
അങ്ങനെ പറയാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? അല്ല, അതെന്താണ് പറയാൻ പറ്റാത്തത്?
ക്രിസ്റ്റൽ ക്ലിയർ കോമ്രേഡായി മാറുമെന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ അർത്ഥം എന്താണ്?
ഞാൻ നിങ്ങൾ ചോദ്യം മാത്രമേ ഉള്ളൂ, ഞാൻ മറുപടി പറയട്ടേന്നേ.
അല്ല, ഇത്രയും വിദ്വേഷ പ്രചാരകനെ സി പി എമ്മിലേക്ക് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു.
ഞാൻ ഈ ഇടയ്ക്ക് നിങ്ങൾ പറഞ്ഞു നിർത്തിയാലേ ഞാൻ പറയാം. നിങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ ആലോ വന്നാൽ ആലോചിക്കുമെന്ന് പറഞ്ഞല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞ് നിങ്ങൾ ചോദിച്ചു നിർത്തിയേ? ആലോചിച്ചിട്ടുണ്ടാകും. എന്നിട്ട് ആലോചനയുടെ തീരുമാനം എന്താണ്? സ്വീകരിക്കാനാണോ? സ്വീകരിക്കേണ്ടെന്നായിരിക്കില്ലേ? ഒരു കാര്യം അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇന്ന് രാഷ്ട്രീയ അഭയം തേടി ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്നിറങ്ങിയാൽ അയാളുടെ അവസാനത്തെ അവസാനത്തെ ചോയ്സാണ് കോൺഗ്രസ്. കെ മുരളീധരൻ തന്നെ പറഞ്ഞു പറഞ്ഞല്ലോ.
സന്ദീപ്
പറയട്ടെ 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 താങ്കൾ തന്നെ നേരത്തെ ചോദ്യമായി ചോദിച്ചു, നിങ്ങളുടെ ചോദ്യമാണ് ഞാൻ കോട്ട് ചെയ്യുന്നത്. അങ്ങനെ വന്നാൽ ആലോചിക്കാമെന്ന് പറഞ്ഞു അല്ലേ? അയാൾ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാകാം, ഞാൻ ഉണ്ടാകാം എന്നാണ് പറയുന്നത്, ഉണ്ടെന്നല്ല. താങ്കൾ പറഞ്ഞു എങ്കിൽ ആലോചിക്കുമെന്ന്, എങ്കിൽ എൻ്റെ പാർട്ടി ആലോചിച്ചിട്ടുണ്ടാകാം ആലോചിച്ചിട്ടുണ്ടാകാം. അതാണ് ഞാൻ പറഞ്ഞത്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ വിവിധ പാർട്ടികളെ സംബന്ധിച്ചും ഞാൻ അടിവരയിട്ട് പറയുന്നു, ഇന്നത്തെ ദിവസം അഭിമാനത്തോടെ ഓർത്തെടുക്കാൻ പറ്റുന്ന ദിവസമാണ്. അത് ചരിത്രം അടയാളപ്പെടുത്തും.
സന്ദീപ്
ഇനി ഇനി ഇന്നത്തെ ദിവസത്തെ ഓർത്ത് കോൺഗ്രസ് ഇരുപത്തിമൂന്നാം തീയതി മുതൽ പാലക്കാട് റിസൾട്ട് വരുന്ന ദിവസം മുതൽ ഒരുപാട് കരയും. ഇത്ര മാത്രം പറയാം.
സന്ദീപിന്റെ മുന്നിൽ സി പി എമ്മിന്റെ വാതിൽ പൂർണ്ണമായിട്ട് അടഞ്ഞ് ഇനി ഒരിക്കലും തുറക്കില്ല.
അല്ല, സി പി എമ്മിന് അങ്ങനെ വാതിൽ തുറന്നു വെച്ചിട്ട് ഇങ്ങനെ വിളിക്കുന്ന ഇതൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പാർട്ടിയിൽ നിൽക്കുന്ന ഒരാളെ വരൂ വരൂ എന്നൊന്നുമില്ല. അയാളിപ്പോൾ കോൺഗ്രസ് പണ്ട് അബ്ദുള്ള കുട്ടിയെ കോൺഗ്രസ് സ്വീകരിച്ചിരുന്നു ആണല്ലോ. ആ അബ്ദുള്ള കുട്ടിയെ പിന്നീട് ബി ജെ പിയിലേക്ക് കൊടുത്തു. ഇത് ബി ജെ പിയുടെ നേതൃത്വമാണ്. അങ്ങനെ അബ്ദുള്ള കുട്ടിയെ ബി ജെ പിക്ക് കൊടുത്തൊരു ബാർട്ടർ സിസ്റ്റമാണ്, ബാർട്ടർ സിസ്റ്റം, കൊടുക്കൽ വാങ്ങലാണ്. അപ്പോൾ അന്ന് ബാർട്ടർ സിസ്റ്റത്തിൽ അങ്ങോട്ടേക്ക് കൊടുത്തു. ഇന്ന് അബ്ദുള്ള കുട്ടിക്ക് പകരം കോൺഗ്രസ് കോൺഗ്രസിലേക്ക് ബി ജെ പി വേറൊരു അബ്ദുള്ള കുട്ടിയെ അയച്ചിരിക്കുന്നു. അത് സന്ദീപ് വാര്യരാണ്. അത് കാലം തെളിയിക്കും. കോൺഗ്രസ് കേരളത്തിന്റെ മുമ്പിൽ ഉത്തരം കിട്ടാതെ അലയും. ഇതിലെങ്ങനെയാണ് യുക്തിസഹമായി വിശദീകരിക്കുക?
അല്ല, ഇത് തെരഞ്ഞെടുപ്പ് കാലത്താണ്. തെരഞ്ഞെടുപ്പിൽ
അതല്ലേ ഇരുപത്തിമൂന്നിന് കരയും. ഇനി ഒരു കാര്യം കേട്ടോ, ഇരുപത്തിമൂന്നിന് ഇവിടെ കോൺഗ്രസ് ജയിച്ചാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ്? കോൺഗ്രസ് ജയിച്ചാൽ എസ് ഡി പി ഐ കൂടി അവരുടെ എസ് ഡി പി കൂടിയാണ് ആഹ്ലാദ നൃത്തം ചവിട്ടാൻ പോവുക. ഇനിയിപ്പോൾ സന്ദീപ് വാര്യരുമായല്ലോ, സന്ദീപ് വാര്യരായാലോ, ആട് മയിൽ ഒട്ടക സംഘം എന്നെല്ലാം പറയുന്നത് പോലെ എല്ലാം എല്ലാമായി എല്ലാമായി. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കാര്യത്തിൽ വളരെ ജന കോൺഗ്രസ് കോൺഗ്രസ് ചരിത്രപരമായ ഒരു മോശം തീരുമാനമെടുത്ത ദിവസമായിട്ട് അടയാളപ്പെടുത്തപ്പെടും. പിന്നെ വേറെ കാര്യമുണ്ട്, കെ പി സി സിയുടെ പ്രസിഡന്റ് പണ്ട് ആർ എസ് എസിന്റെ കാവൽ ശാഖയ്ക്ക് കാവലിരുന്ന ആളാണ്. അപ്പോൾ ഇനി സുധാകരന്, ശ്രീ സുധാകരന് ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ കാവൽ നിൽക്കാൻ പോകാൻ കൂട്ടത്തിൽ കാവി ട്രൗസർ ധരിച്ച ഒരാളായി. പിന്നെ പണ്ട് ശ്രീ എ കെ ആന്റണി പണ്ട് പറഞ്ഞിട്ടുണ്ട്, പല കോൺഗ്രസ്സുകാരും പകല് കോൺഗ്രസും രാത്രിയിൽ ആർ എസ് എസും ആണെന്ന്. അപ്പോൾ ആ കൂട്ടത്തിൽ കെ പി സി സി ഇനി ശ്രീ സുധാകരനെ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവലിക്കാൻ പോണ്ട, കെ പി സി സി ആഫീസിൽ തന്നെ ഒരു ശാഖ തുടങ്ങാൻ പറ്റിയ ഒരു ശിക്ഷകനെ കിട്ടിയിട്ടുണ്ട്. ഒരുമിച്ച് അദ്ദേഹവും സുധാകരനും സന്ദീപ് വാര്യരും കൂടി ഒരുമിച്ച് ഇനി ശാഖയൊക്കെ നടത്തി കസർത്തെല്ലാം നടത്തി കാലം കഴിക്കുന്നത് കേരളം കാണും.